ഹായ്, നമസ്കാരം. ഇന്ന് ചോറുമല്ല, റീലുമല്ല, ചായയുമല്ല, ഇന്ന് നല്ല ഇളനീർ കിട്ടിയിട്ടുണ്ട്. നല്ല ഇളനീർ ഇത് കാണുമ്പോൾ അറിയും ഇതെന്നാലും ഉണങ്ങിയ ഇളനീർ അല്ലേ? എന്നാലും നല്ല ഇളനീരാണ് സംഭവം. ഇന്നലെ നമ്മളെ വീട്ടില് രണ്ട് തൈ ഉണ്ടായിരുന്നു. അപ്പൊ തേങ്ങക്കെ നല്ല വിലയാണല്ലോ. അപ്പൊ രണ്ട് ത- അല്ലേ നൊറ ഇങ്ങോട്ട് വരാ, നോറയുണ്ട് ഈടാ അല്ലേ? ഓള് മുന്തിരിങ്ങ തിന്നലാന്ന് പുളിയെല്ലാം കഴിഞ്ഞിട്ട് അല്ലേ? മുന്തിരിങ്ങ തിന്നല്ലേ, നല്ല ചൂണ്ടാ. അപ്പോ പിന്നെ രണ്ട് തൈ ഉണ്ട്. അപ്പൊ തേങ്ങ പറിക്കാൻ വന്നവരോട് പറഞ്ഞ് രണ്ട് ഇളനീർ പറിച്ചു തരണേന്ന്. നോക്കുമ്പോ ഇളനീരായിട്ടില്ല, എന്നാലും രണ്ട് ഇളനീർ ഇട്ടിട്ടുണ്ട്. അപ്പോ നീ ഇത് പറഞ്ഞ് നമുക്ക് ഷെയ്ക്ക് അടിക്കാന്ന്. ഞാൻ പറഞ്ഞ ആയിക്കോട്ടെ ഷെയ്ക്ക് അടിക്കാന്ന്. അങ്ങനെ കട്ടപ്പാല് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. നിജോ ഏർ ചിത്ര രചനകളെ ക്ലാസ്സിന് പോയിട്ടുണ്ട്. അപ്പൊ അതിനിടക്ക് നമ്മൾ ഇത് അടിച്ചു വെക്കലാന്ന്. ഏഹ് അപ്പൊ ആദ്യം ഇളനീർ ഉരിക്കട്ടെ. ഏഹ് ഇളനീർ ഉരിക്കല. ഇത് നീതു ക്യാമറ അമ്മ ഉറക്കാന്ന്. അമ്മ ഉറക്കലാടെ വെറുതെ കിടന്നിട്ടുണ്ട്. നോറെ ഉരിക്കട്ടെ, നമുക്ക് ഷെയ്ക്ക് അടിക്കണ്ടേ? ഏട്ടൻ വരുമ്പോ ഷെയ്ക്ക് അടിച്ച് നോക്കാ. ഉരിക്കട്ടെ എന്നാല്. അപ്പൊ നമ്മ ഇളനീർ ഉരിക്കട്ടെ. ആദ്യം മൂന്ന് ഇളനീറിലെ രണ്ടെണ്ണം ഉരിക്ക, രണ്ടെണ്ണം ഉരിക്ക വെച്ചിട്ട് അടിക്കട്ടാ. പണ്ട് ഇവിടെ പത്ത് പതിനഞ്ച് തൈ ഉണ്ട് നമുക്ക്. ഇപ്പൊ എല്ലാം ഇവിടെ മണ്ണെല്ലാം തൈയെല്ലാം പോയി. അന്നെല്ലാം ഇളനീറിന് ഒരു ഇതുമില്ല, ഇഷ്ടം പോലെ ഇളനീറും തേങ്ങയും. ഇപ്പൊ ഇളനീറും ഇല്ല, തേങ്ങയും ഇല്ല, ചേരിയും ഇല്ല, ഒരു പുണ്ണാക്കും ഇല്ലാണ്ടായി. അപ്പോ ഒരു ഇളനീർ ഉരിച്ചിട്ടുണ്ട്. ഇതുപോലെ മറ്റേ ഇളനീറും കൂടി എന്നാ ഉരിക്കട്ടെ. അതിനൊരു വിമാനം പോകുന്നുണ്ട്. നോറെ നമുക്ക് ഉരിക്കട്ടെ, അച്ഛൻ ഉരിക്കട്ടെ. അപ്പോ നീതു ഷെയ്ക്ക് അടിക്കേണ്ട വട്ടത്തിലുള്ള. അപ്പൊ ഞാൻ ഇളനീർ ഉരിച്ചിട്ടുണ്ട്. സംഭവം നമ്മൾ വിചാരിച്ച നല്ല പാടിയുള്ള ഇളനീറാ. ഇതാ കണ്ടാ, നല്ല നല്ല പാടിയുള്ള ഇളനീർ. അപ്പൊ ഞാൻ രസം നോക്കട്ടെ. ഉം. അപ്പൊ നമുക്ക് ആദ്യം വെള്ളയിലേക്ക് ഇതാക്കാം. ഇതും പാടിയുള്ള ഇളനീർ കേട്ടാ. അയ്യോ, കുറച്ചും കൂടി വേണോ? ഏട്ടൻ നോക്കണ്ടേ നോറേ? ഏട്ടൻ നോക്കണ്ടേ? അടുക്ക എടുക്കല്ല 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 എടുക്കല്ല. ഇതിലത്രേ വെള്ളം ഉള്ളൂ കേട്ടാ, അത്രേ വെള്ളം കൊള്ളു. നേരെ രസമുണ്ടാ? നല്ല ചൂണ്ടാ? ഏ നല്ല ചൂണ്ടാ? എടുക്കല എടുക്കല, അച്ഛ തരൂ അച്ഛ തരൂ അച്ഛ തരൂ, മോക്ക് തരൂ. അപ്പൊ മോക്കിന് തരാനല്ലേ ആക്കുന്ന്. നമ്മളിപ്പോ എന്നാ ആക്കുന്ന്? അല്ല, എന്നാ ആക്കുന്ന് പറയും, ഷെയ്ക്ക് പറയും, ഇളനീർ ഷെയ്ക്ക് പറഞ്ഞേ. ഇളനീർ ഷെയ്ക്ക് എന്ന് പറഞ്ഞേ.
ഇതാ ഇതാ ഒന്നും എന്താ ഒന്നും കൂടി നോറക്കിതാ. ആ ഇളനീർ ഷേക്ക്. ആ അപ്പൊ നമ്മൾ ഇളനീരിന്റെ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ പാടി എടുക്കണം. ഞാനിതൊന്ന് പൊട്ടിച്ചിട്ട് വരാം കേട്ടാ. നമ്മൾ ഇളനീർ ഇതാ നല്ല പാടിയായ ഇളനീർ. നമ്മളെന്താണ്ട് നാടൻ ഇളനീറും ടൗണിൽ നിന്ന് മേടിക്കുന്ന ഇളനീറും രുചി തമ്മിൽ മാറ്റാന്ന്. ആ മൂക്ക് തരും, മൂക്ക് തരും, മൂക്ക് തരും. അപ്പൊ ആദ്യം ഇങ്ങനെ കുറച്ച് എടുത്ത് വെക്കുക. നോറക്ക് തരും. അപ്പൊ നോറക്ക് തരാനല്ലേ അച്ഛനാക്കുന്നത്. നല്ല പാടിയായിട്ട് നല്ല പെട്ടെന്ന് ഇതാകുന്നുണ്ട്. ഒരു പേടിയുണ്ടായിരുന്നു, നല്ല കാമ്പിതായി പോകുന്നു, ഉറച്ചു പോകുന്നു. അപ്പൊ ഇത് ഒറിജിനൽ പാട ഇളനീർ. ഇതും കട്ട പാലും പൂണ് മോക്ക് തരും. മോക്ക് മോക്ക് ഇത് അച്ഛൻ തരും കേട്ടാ. ഇത് നോറക്കില്ലാന്നേ അച്ഛൻ എടുത്തരേ. നമ്മള് ചെറുപ്പത്തില് എന്താ പറയണ്ടേ, അങ്ങനെ ഇളനീർ തിന്നലുണ്ട്. പിന്നെ കളിയെല്ലാം കഴിഞ്ഞിട്ട് അങ്ങൊരു പറമ്പുണ്ട്. ആരെ പറമ്പാന്ന് അന്നൊന്നും പറമ്പിന് ആളൊന്നുമില്ലായിരുന്നു, ഇപ്പൊ ആരെല്ലാം ആയി. പിന്നെ കനാലിന്റെ ആടി ഉണ്ട്, വരുമ്പോ അതിലെല്ലാം കയറി ഇളനീരെല്ലാം പറിക്കണ്ട നമ്മള്. നല്ല ഇളനീരൊന്നും ക്ഷാമമില്ല. ഇത് നോറക്ക് കൊടുക്കട്ടെ കുറച്ച്. ആ ഇത് തരൂ, ഇത് തിന്ന് ചൂണ്ട അടിപൊളിയാന്ന് പറഞ്ഞ ചൂണ്ടകള്. ആ അപ്പൊ നോറ തിന്നുമ്പോ ബിജുണ്ട തിന്നാണ് കനാല. അപ്പൊ അതിന് ഷെയ്ക്ക് അടിക്കുന്നത് നമ്മൾ കാണിക്കുന്നില്ല. അത് അടുത്ത് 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 ബേ അവര് കലമ്പൂലേ. ഷെയ്ക്ക് അടിക്കുന്നത് നമ്മൾ കാണിക്കുന്നില്ല. അത് അടുക്കളയിൽ നിന്ന് നീതു അടിച്ചുകൊണ്ടിരും. അപ്പൊ നമ്മൾ ഷെയ്ക്ക് അടിക്കട്ടെ, ബാക്കി ഡ്യൂട്ടി ഞാൻ നീതുവിനെ ഏൽപ്പിക്കുന്നു. നീതു അങ്ങനെ നമ്മളെ ഷെയ്ക്കായി അല്ലേ നോറെ?
ഉം.
എന്താ ഏട്ടന് സർപ്രൈസ് ആയി കിട്ടി. ഏട്ടൻ ഞാൻ കൂട്ടാൻ പോയാലോ ജ്യൂസ് വേണമെന്ന് പറഞ്ഞിന്.
അനക്ക
അപ്പൊ ഞാൻ പറഞ്ഞ് ജ്യൂസ് വീട്ടിലെ സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ട് എന്ന് പറഞ്ഞു.
വേണ്ട. ഉം.
അപ്പൊ
അതെ.
അച്ഛന്റെ കാറ്റല്ലേ?
ആ നോറെ എന്നിട്ട് ഹായെല്ലാം പറയും.
ആ കുമ്മക്ക് ചാടണം.
നേരത്തെ ഹായ് പറഞ്ഞാ ചായതെല്ലാം നേരത്തെ പറയണ്ടല്ലോ. അപ്പൊ നമ്മൾ അടിപൊളി മിൽക്ക് അല്ല മിൽക്ക് ഷേക്ക് അല്ല, ഇളനീർ ഷേക്ക്.
ഇന്നത്തെ ഏട്ടന്റെ പെണ്ണലല്ല, ഏട്ടന്റെ
ആ.
ആ
പെണ്ണലല്ല.
ഏട്ടന്റെ പെണ്ണാളൊന്നും അല്ലപ്പ ഇന്ന്.
ഞാൻ ഞാൻ ഡ്രോയിങ് ക്ലാസ്സിന്
എപ്പോ ഏട്ടന്റെ പിറന്നാളാ അല്ലാലോ.
പെണ്ണാളല്ലാന്നാ പറഞ്ഞോള്.
അതിന്റെ ഇടയ്ക്ക് വേറൊരു സന്തോഷ വാർത്ത, മിനിഞ്ഞാത്ത മനോരമ പത്രത്തില് നിജോന്റെ എന്തിനും
നിനക്ക് വേണോ?
ഫോട്ടോ ചിത്രം വരച്ച.
ഫോട്ടോ, ആ ചിത്രം വരച്ച ചിത്രവും ഫോട്ടോ സഹിതം കുട്ടി മെട്രോ അല്ലേ, കുട്ടി മെട്രോ എന്ന പങ്ക്തിയില് ഇവന്റെ ഫോട്ടോ, ഇവൻ ഇവന്റെ ഫോട്ടോ, ഇവൻ വരച്ച ഫോട്ടോ അങ്ങനെ എല്ലാം വന്നിട്ടുണ്ട്.
ആ കുട്ടി മതി വന്നനെ. പിന്നെ പേ- അല്ല വന്നിട്ടുണ്ട്.
ആ അപ്പൊ ഇവനതൊരു അംഗീകാരമായിട്ട് കണക്ക് കൂട്ടുന്നല്ലേ.
വേണോ? നിനക്ക് വേണോ?
അതുകൊണ്ടാണ് ഇളനീർ ജ്യൂസ് കൊടുക്കുന്നത്.
അതുകൊണ്ട് അതിന്റെ വക ചെലവായിട്ട് ഇളനീർ ഷേക്ക്.
അളവ്. ഷെയ്ക്ക്.
നിനക്ക് വേണോ?
ആ ഇത് ഒഴിക്കുന്നുണ്ട്. ഇത് നോറക്ക്, നോറക്ക് അത്ര മതി അല്ലേ.
ഷേക്ക് അങ്ങനെയാ പാരട്ട്
ഇത് നീൽ ജൊനാഥന്, ഇത് അച്ഛന്, അച്ഛന് കുറച്ച് കൂടിനെ. ഇത് അമ്മമ്മക്ക്, അമ്മക്ക് ഷുഗർ ഉണ്ട്, കുറച്ച് കൊടുക്കണം നോറെ. ആ ഇത് അമ്മക്ക്, അമ്മക്കാന്നൊന്നും കൂടുതൽ. അപ്പൊ നോറിതാ നോറക്കിതാ കുച്ചോ കുച്ചോ ഇതാ അമ്മമ്മ കൊണ്ട് കൊടുത്തേ.
അങ്ങനെ.
ഇതാ ഇതാ മമ്മ ശരി.
ഉം
ഏണേ.
ഇത് അച്ചക്കേ നീ കുറഞ്ഞു പോയാ സാരമില്ല അല്ലേ? ഇതിൽ കുറച്ചും കൂടി ഉണ്ട്. അപ്പൊ നമ്മൾ ഷേക്ക് കുടിക്കട്ടെ നോറെ. അപ്പൊ ഒരു ബൈ പറയണ്ടേ? ഉം നല്ല ചൂടട്ടാ, അടിപൊളി, നല്ല തണുപ്പ്.
നല്ല
ബായ്.
ബായ് പറയല, നല്ല ഇളനീരിന്റെ തണുപ്പും കട്ടപ്പാലിന്റെ തണുപ്പും നാടൻ ഇളനീരിന്റെ ടേസ്റ്റും.
നല്ല നല്ല ടേസ്റ്റും തണുപ്പും.
ഉം ഇനി എന്തെല്ലാം ഷേക്ക് വരാനുണ്ടല്ലേ നമ്മളെ വകയായിട്ട്.
ബൈ പറ.
ഏഹ് അതിൻ്റെ കൂടെ ഒരു പാട്ട് പാടുന്നാ?
ആ.
ഏത് പാട്ടാ പാടുവാ? ഉം
പാട് പാട്. അതവിടെ വെക്ക് എന്നിട്ട്.
പൊന്നല്ല
കണ്ണാതുമ്മി കയറുതുമ്പി കവിത്ത തുരുഫാത്തല്ല നന്നാത്തി തുണി തരി ഒന്നാനും പന്തിനും തന്നീരാവും
ഉം, ഉം. ആ.
ഒരു തുന്നോല
വന്നല്ല
അപ്പൊ നോറിപ്പം പാടിയ പാട്ട് മിന്നാ
മിന്ന.
എന്തിനു
മിന്നി ഇത്തിരി പൊന്നെ.
ഉം.
കണ്ണെന്തുന്തി മനസ്സു.
അപ്പൊ നമുക്ക് ബായ് പറയാം. നമുക്ക് അടുത്ത പാട്ട് അപ്പൊ അടുത്ത എപ്പിസോഡിൽ കാണുന്നതായിരിക്കും. തൽക്കാലം.
ബൈ.
ബൈ.